നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എസ് എസ് സി ബാച്ച് ഓർമ്മച്ചെപ്പ് എയ്റ്റി സെവന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ വി പി ചാത്തു മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
പാവനി നിത്യവും വണങ്ങിടുന്നു ഞങ്ങൾ നിന്റെ ചേവടി. അഖില ജീവജാല ശില്പിയായ നിന്റെ വൈഭവം മികവിൽ വാഴ്ത്തിടുന്നു ഞങ്ങളാദരാഞ്ജലികളാൽ. സത്യധർമ്മ നീതി ചിന്ത കെട്ടിടാത്ത ദീപമായി.
പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എസ് എസ് സി ബാച്ച് ഓർമ്മച്ചെപ്പിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഹൈസ്കൂളിൽ നടന്ന ഓണാഘോഷം റിട്ടയർഡ് അധ്യാപകനും മാധ്യമ പ്രവർത്തകനുമായ വി പി ചാത്തു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഗമത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് പരസ്പരമുള്ള ആശയവിനിമയത്തിനും സൗഹാർദ്ദം പുതുക്കാനും അതുപോലെ തന്നെ ആശയ കൈമാറ്റം നടത്താനും തങ്ങളുടേതായ കഴിവുകൾ പരസ്പരം ഷെയർ ചെയ്ത് സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരം പല തര തലങ്ങളിൽ നടക്കുന്ന സംഗമങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ്. ഇവിടെ മുന്നിലിരിക്കുന്നത് യുവജനങ്ങളുടെ സംഗമമാണ്. ആ യുവജനങ്ങളുടെ സംഗമത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ടെങ്കിലും വിശദമായ വിഷയങ്ങളിലേക്ക് കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരുപാട് പരിപാടികൾ നിങ്ങൾക്കുണ്ട് എന്നതുകൊണ്ട് തന്നെ. ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ക്ലാസ് മുറികളിലുണ്ടായിരുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ടി രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടാനും സൗഹൃദം പങ്കുവെക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് വളരെ ആ, എന്താ പറയേണ്ടത്, ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ വേണം കരുതാൻ. ആ, വളരെ സജീവമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ ഗ്രൂപ്പിലൂടെ നമ്മളിൽ പലരും ആ, വളരെയധികം പരസ്പരം പരിചയം പുതുക്കുന്നുണ്ട് ഗ്രൂപ്പിലൂടെ, ഗ്രൂപ്പിലുള്ള ഇടപെടലുകളോട് കൂടിയിട്ട്. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടെ പല പരിപാടികളുമായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നുമുണ്ട്. ഈ ഒരു ആ, എന്താ നമ്മൾ യുവത്വം കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു ആ, സമയത്ത്.
ചടങ്ങിന് കെ എം സുനലൻ സ്വാഗതവും വിനോദ് ചുങ്കക്കാരൻ നന്ദിയും പറഞ്ഞു. ഓണാഘോഷത്തിന്റെ ഭാഗമായി എൽ എസ് എസ് വിജയി നിനൈ നന്ദനെ ചാത്തു മാസ്റ്റർ മൊമെന്റോ നൽകി ആദരിച്ചു. തുടർന്ന് കവിതാ മത്സരത്തിൽ വിജയികളായ Shubha K P, Ravidas P K, Sasidharan, Vinodan Chunkakkaran എന്നിവരെ Jayaprakash N B, Prakashan P, Preetha K K, Nandanan K P എന്നിവർ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ കൂട്ടായ്മ രൂപീകരിച്ചതിന് ശേഷം ധാരാളം പരിപാടികൾ നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു.
ഒന്നും രണ്ടും സംഘങ്ങളൊക്കെ വിപുലമായ രീതിയിലാണ് നമ്മൾ നടത്തിയത്.
സമഗ്ര ന്യൂസ്, പാനൂർ.